ദൈവ തിരുനാമം മഹത്വപ്പെടുമാറാകട്ടെ. മലങ്കര സഭയുടെ നാലാം കാതോലിക്കായും മലങ്കര മെത്രാപ്പൊലിത്തയുമായിരുന്ന ബസേലിയോസ് ഔഗേൻ പ്രഥമൻ കാതോലിക്ക ബാവയുടെ ചരമ കനക ജൂബിലി ആഘോഷിക്കുന്ന ഈ വർഷം അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലേക്ക് വെളിച്ചം വീശുന്ന ചില ചിന്തകളിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ ഞാൻ ക്ഷണിക്കുകയാണ്. 1884 ജൂൺ 26-ന് ജനിക്കുകയും 1975 ഡിസംബർ 8-ന് കാലം ചെയ്യുകയും ചെയ്ത 91 വർഷം നീണ്ടു നിന്ന സംഭവ ബഹുലമായ ജീവിതമായിരുന്നു ഔഗേൻ പ്രഥമൻ കാതോലിക്ക ബാവയുടേത്. 1884 എറണാകുളം ജില്ലയിൽ തുരുത്തിയിൽ തറവാട്ടിൽ ജനിച്ച മത്തായി എന്ന് പറയുന്ന ചെറിയ ബാലൻ മലങ്കര സഭയുടെ ഭാഗധേയം നിർണയിക്കുന്ന അതൊരു ശ്രേഷ്ഠമായ മലങ്കര മെത്രാപ്പൊലിത്തയും കാതോലിക്കയുമായി രൂപപ്പെട്ടത് എങ്ങനെ എന്ന് ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി സംവദിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഒരു വ്യക്തിയുടെ ജീവിതം, ആ വ്യക്തിക്ക് ലഭിക്കുന്ന വിദ്യാഭ്യാസവും ആ വ്യക്തിക്ക് ലഭിക്കുന്ന ഗുരുക്കന്മാരെയും ആകർഷിച്ചാണ് ഇരിക്കുന്നത്. അപ്പം മലങ്കര സഭയുടെ ചരിത്രത്തിൽ സുറിയാനി ഭാഷയിലും വേദശാസ്ത്രത്തിലും ഇത്രമാത്രം തിളങ്ങി നിന്ന ഒരു സഭാപിതാവിനെ ഔഗേൻ പ്രഥമൻ ബാവയെപ്പോലെ മറ്റാരെയും നമ്മൾ കാണുന്നില്ല എന്നുള്ളത് ഒരു ചരിത്ര വസ്തുതയും യാഥാർത്ഥ്യവുമാണ്. എങ്ങനെയാണ് കേരളത്തിൽ തുരുത്തിൽ തറവാട്ടിൽ ജനിച്ച മത്തായി എന്ന ചെറിയ ബാലൻ ഇത്രമാത്രം വൈജ്ഞാനിക രംഗത്തും ഭാഷാരംഗത്തും ഉന്നത സ്ഥാനീയനായി മാറിയത് എന്ന് അദ്ദേഹത്തിന് ലഭിച്ച ഗുരുപരമ്പരയുടെ ആ ചരിത്രത്തെ ആസ്പദമാക്കി സംസാരിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. ഒന്നാമതായി മത്തായി എന്ന് പറയുന്ന ചെറിയ ബാലൻ്റെ പിതാവ് തുരുത്തിയിൽ അബ്രഹാം കശീശ. അദ്ദേഹം ഗുരുതുല്യനായി കണ്ടിരുന്നത് മലങ്കര സഭയുടെ പ്രഥമ കാതോലിക്ക ആയിരുന്ന മുറിമറ്റത്തിൽ ഇവാനിയോസ് തിരുമേനിയാണ്. ഇവാനിയോസ് തിരുമേനിയാണ് ഇവിടുത്തെ കഥാപുരുഷനായ മത്തായിക്ക് മാമോദിസ നൽകുന്നതും സുറിയാനി ഭാഷയുടെ പ്രഥമ പാഠങ്ങൾ പറഞ്ഞു കൊടുക്കുന്നതും. അപ്പം ഒന്ന്, മുറിമറ്റത്തിൽ ഇവാനിയോസ് പിതാവിലൂടെ, സ്വന്തം പിതാവിലൂടെ ലഭിച്ചതായ ആ ഒരു വിദ്യാഭ്യാസമാണ്. ഭവനത്തിൽ കാനോന നമസ്കാരവും നോമ്പും ഉപവാസങ്ങളും ഒക്കെ നിറഞ്ഞ ഭക്തി നിറഞ്ഞ ഒരു ജീവിതം തൻ്റെ ചെറുപ്പകാലത്ത് ലഭിച്ചു എന്നുള്ളത് സഭാജീവിതത്തിൽ ഒരു വിശുദ്ധനെ പോലെ വളരുവാൻ ഔഗേൻ പ്രഥമൻ ബാവായ്ക്ക് സാധിച്ചു എന്നുള്ളതാണ്. അങ്ങനെ സുറിയാനി ഭാഷയിലേക്കും ആരാധനാ ജീവിതത്തിലേക്കും ആകൃഷ്ടനായ മത്തായി എന്ന ബാലൻ കടവിൽ പൗലോസ് മാർ അത്താനാസ്യോസിന്റെ കയ്യിൽ നിന്നും വളരെ ചെറുപ്പത്തിൽ തന്നെ ശമാശപട്ടം സ്വീകരിക്കുകയാണ്. പ്രാഥമിക വിദ്യാഭ്യാസം മാതാവിൻ്റെ ഭവനത്തിൽ താമസിച്ച് നിർവഹിച്ചതിന് ശേഷം രണ്ടാമത്തെ ഒരു ഗുരു പരമ്പരയിലേക്ക് പ്രവേശിക്കുന്നത് കോനാട്ട് മൽപ്പാൻ പാഠശാലയിലേക്കാണ്. അപ്പോൾ വിദ്യാഭ്യാസത്തിന് ശേഷം മൽപ്പാൻ പാഠശാലയിൽ എത്തിയ മത്തായി എന്ന ശമാശൻ അവിടുത്തെ സുറിയാനി ഗ്രന്ഥങ്ങൾ, വേദശാസ്ത്ര ഗ്രന്ഥങ്ങൾ, വലിയ സുറിയാനി താപസന്മാരുടെ ജീവചരിത്ര പുസ്തകങ്ങൾ ഒക്കെയും വായിച്ച് മനസ്സിലാക്കുവാനും അതുവഴി ഭാഷയിലും മലയാള ഭാഷ സുറിയാനി ഭാഷയിലും മലയാള ഭാഷയിലും പ്രസംഗകലയിലും ഉന്നതമായ ജ്ഞാനം അദ്ദേഹം പ്രാപിക്കുകയാണ്. എന്നാൽ അപ്രകാരം ഒരു വൈദികനായി ഒരു ഇടവപ്പട്ടക്കാരനായി തീരുവാനല്ല അദ്ദേഹം ആഗ്രഹിച്ചു. 1905 ആയപ്പോൾ നാട്ടിലെത്തിയ സ്ലീബ ശമാശൻ, അത് ശീമയിൽ നിന്നും വന്ന ഒരു ശമാശനാണ്. ആ ശമാശനോടൊപ്പം സൗഹൃദം പങ്കിടുകയും മലങ്കരയിലെ ഒട്ടുമിക്ക ദേവാലയങ്ങളും ആ ശമാശനോടൊപ്പം സഞ്ചരിച്ച് അദ്ദേഹം ദ്വിഭാഷിയായി വിവർത്തകനായി പ്രവർത്തിച്ചു. സ്ലീബ ശമാശൻ തിരികെ പോകുമ്പോൾ, ശീമയിലേക്ക് പോകുമ്പോൾ കൂടെ മത്തായി ശമാശനും പോവുകയാണ്. അങ്ങനെ മർദീൻ, മൂസൽ, തുറബ്ദീൻ തുടങ്ങിയ സ്ഥലങ്ങൾ സന്ദർശിച്ച് താമസിച്ച് സുറിയാനി ഭാഷയും സുറിയാനി വേദശാസ്ത്രവും ദയറാകളും സന്യാസ വ്യവസ്ഥിതിയും ഒക്കെ ആഴമായി പഠിക്കുവാൻ അദ്ദേഹത്തിന് അവസരം ലഭിച്ചു. അവിടെ വെച്ച് ഔഗേൻ എന്ന് പറയുന്ന ഒരാശ്രമത്തിൽ താമസിച്ച് അവിടെ വെച്ച് അദ്ദേഹം തൻ്റെ പേര് മാറ്റുകയാണ്. മത്തായി എന്ന പേര് മാറ്റി ഔഗേൻ എന്ന പേര് സ്വയം സ്വീകരിക്കുകയാണ്. മർദീനിൽ അബ്ദുള്ള പാത്രികിസിനെ കാണുവാൻ പോകുന്ന വഴി തുർബുദ്ദീനിൽ തന്നെ താമസിച്ചിരുന്ന അബ്ദൽ മസിഹ പാത്രികിസിനെ സന്ദർശിക്കുകയും കൂടെ താമസിക്കുകയും അബ്ദൽ മസിഹ പാത്രികിസിൻ്റെ ആ വലിയ സന്യാസ ജീവിതം, വിശുദ്ധ ജീവിതം മനസ്സിലാക്കി അദ്ദേഹത്തോട് വലിയ ബഹുമാനവും ആദരവും ഔഗേൻ ശമാശൻ സ്വീകരിക്കുകയാണ്.
മർദീനിലെത്തി കുർക്കുമ ദേറായിൽ 9 മാസത്തോളം താമസിച്ച് അബ്ദുള്ള പാത്രികീസുമായി വളരെ അടുപ്പത്തിലായി. അവിടെ സൂക്ഷിക്കപ്പെട്ടിട്ടുള്ള വേദശാസ്ത്ര ഗ്രന്ഥങ്ങൾ അദ്ദേഹം ഓരോന്നും എടുത്ത് പരിശോധിച്ചു. നൂറ്റാണ്ടുകളായി സുറിയാനി ഭാഷയിൽ ആരും പഠനം നടത്തിയിട്ടില്ലാത്ത മേഖലകളിലേക്ക് അദ്ദേഹം പ്രവേശിച്ചു. അനേകം പുസ്തകങ്ങൾ സ്വന്തം കൈപ്പടയിൽ എഴുതിയെടുത്തു. 1908 യെറൂശലേമിലെത്തി അബ്ദുള്ള പാത്രികീസിനാൽ റമ്പാൻ പട്ടം സ്വീകരിക്കുകയാണ്. മലങ്കര സഭയിൽ ആദ്യമായിട്ടാണ് ഒരു ശമാശൻ റമ്പാൻ സ്ഥാനത്തേക്ക് പ്രവേശിക്കുന്നത്. 1908 തന്നെ അദ്ദേഹം മടങ്ങി നാട്ടിൽ വരികയാണ്. ഇതാണ് അദ്ദേഹത്തിന് ലഭിക്കുന്ന മൂന്നാമത്തെ വിദ്യാഭ്യാസം എന്ന് പറയുന്നത്. ഈ മൂന്ന് വിദ്യാഭ്യാസ പാരമ്പര്യമാണ് ഔഗേൻ പ്രഥമൻ ബാവായെ അഗ്രഗണ്യനും അതുല്യനുമാക്കി തീർക്കുന്നത് എന്ന് നമ്മൾ ഓർത്തിരിക്കണം. അദ്ദേഹം ഭാഷയിലുള്ള ജ്ഞാനം കൊണ്ട് സുറിയാനി ഭാഷയിൽ നിന്നും അനേകം പുസ്തകങ്ങൾ, പ്രൊമിയൻ സദറ പുസ്തകങ്ങൾ, ഹൂത്തോമ പുസ്തകങ്ങൾ, അനേകം സന്യാസവര്യന്മാരുടെ ജീവചരിത്രങ്ങൾ ഒക്കെ മലയാളത്തിലേക്ക് അദ്ദേഹം വിവർത്തനം ചെയ്യുകയുണ്ടായി. അങ്ങനെ മലയാള ഭാഷയിൽ, ആരാധനാ ഭാഷയിൽ വലിയ സാഹിത്യ സംഭാവന നൽകിയിട്ടാണ് ഔഗേൻ ബാവ ഈ ലോകത്തോട് വിട പറയുന്നത്. ഔഗേൻ ബാവ തൻ്റെ ജീവിതത്തിൽ നിലനിർത്തിയ രണ്ട് പ്രധാന ആശയങ്ങൾ പറഞ്ഞുകൊണ്ട് ഞാൻ വാക്കുകൾ ഇവിടെ ഉപസംഹരിക്കുകയാണ്. ഒന്നാമതായി, മലങ്കര സഭയുടെ സ്വാതന്ത്ര്യത്തെയും സ്വയം ശീർഷകത്തെയും കുറിച്ചുള്ള ആഴമായ ബോധ്യം അദ്ദേഹത്തിനുണ്ടായിരുന്നു. മലങ്കര സഭയിലെ സഭ അത് സ്വതന്ത്രമായിരിക്കണം, അതിൻ്റെ സ്വത്വബോധം നഷ്ടപ്പെടാതെ സൂക്ഷിക്കണം എന്നുള്ളതിൽ ഔഗേൻ ബാവ തൻ്റെ ജീവിതത്തിൽ വളരെ സാഹസികമായ ജീവിതാനുഭവത്തിലൂടെ കടന്നു പോകുമ്പോഴും അദ്ദേഹം പുലർത്തിയിരുന്നു. രണ്ടാമതായി, തദ്ദേശീയമായ സഭയ്ക്ക് ഇവിടെ തദ്ദേശീയമായ ഒരാരാധന സാഹിത്യം വളർത്തിയെടുക്കണം, വികസിപ്പിച്ചെടുക്കണം എന്നതിൽ അദ്ദേഹം ഉറച്ചു വിശ്വസിക്കുകയും അത് നിർവഹിക്കുകയും ചെയ്തു. അത്തരത്തിൽ സഭയുടെ ചരിത്രപരമായ വളർച്ചയിൽ വലിയ സംഭാവനകൾ നൽകി കടന്നുപോയ ഔഗേൻ പ്രഥമൻ വാവയുടെ കനക ജൂബിലി സന്ദർഭത്തിൽ ആ ജീവിതത്തെ നമുക്ക് ഓർക്കുവാനും ആ ജീവിതത്തെ നമുക്ക് സാംശീകരിപ്പാനും ഇടയായിത്തീരട്ടെ എന്ന പ്രാർത്ഥനയോടെ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.